ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു Wall disign ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ടൈല് അതേപോലെ എല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാഡിങ് ഒട്ടിച്ചിരിക്കുന്ന ടൈലൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഭിത്തി ചെയ്യുന്നതൊരു ഗ്രേ കളറാണ്. അപ്പോൾ ആ ഭിത്തിയിൽ നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത് വെതർ കോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് പോലെ ഐവറി ചേർത്തിട്ട് അങ്ങനെയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടൈല് നമ്മൾ ബ്ലാക്കാണ് ടൈല് ഓൾറെഡി ഉണ്ടായിരുന്നത്. അത് നമ്മൾ ഒരു ലൈറ്റ് ഗ്രീനാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഷോപ്പ് മുമ്പ് മൊത്തത്തിൽ കളർ ചേഞ്ചിങ് ആയിരുന്നു. അപ്പം നമ്മൾ വെതർ കോട്ട് ഗ്ലോ അടിച്ചു കൊടുത്ത് റോയൽ പ്ലേ ഉപയോഗിച്ച് ഒരു ചെറിയൊരു ഡിസൈൻ, ഫോക്ക് ഡിസൈനായിട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ റോളർ ഫോം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ബേസ് കോട്ട് അത്യാവശ്യം നല്ല എമൽഷൻ ആയിരിക്കണം. അപ്പക്സ്, അതേപോലെ weather coat, royal play, easy clean, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല എമൽഷൻ ചെയ്തതിൻ്റെ മുകളിലാണ് ഇതേപോലെ റോയൽ പ്ലേ ഉപയോഗിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. റോയൽ പ്ലേയിൽ ബ്ലാക്ക് സ്റ്റെയിനർ ഒഴിച്ചിട്ട് ഒരു ഗ്രേ ആക്കിയിട്ടാണ്. അത് ഡാർക്ക് ഗ്രേ അല്ല, ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു ലൈറ്റ് ഗ്രേ ആണ്. അപ്പോൾ ഇത് റോളർ ഫോം ഉപയോഗിച്ച് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഡിസൈനായിരിക്കും. മൊത്തം ഈ ഡിസൈൻ തന്നെയാണ് വാളിൽ ചെയ്തിരിക്കുന്നത്. അത് ഇതുപോലെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ചിലവും കുറവാണ്. മറ്റുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ വരുന്നതിനാലും ഇതിപ്പോൾ ഇത്തിരി പൈസ ആവും. കാരണം ഇത് മൊത്തം ഈ ഡിസൈൻ തന്നെ ചെയ്തതിൻ്റെ പേരിൽ നമുക്കൊരു ചെറിയ വാളൊക്കെ ആണെങ്കിൽ അധികം ചിലവ് വരുന്നില്ല. ഒരു 2000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ബേസും ടോപ്പും എല്ലാം അടക്കം പണിക്കാശും അടക്കം ഇതേപോലെ ഒരു ഭിത്തിമേ ചെയ്യാൻ പറ്റും. ഇതിപ്പം മൊത്തം ചെയ്തിട്ടുണ്ട്. സീലിങ്ങൊക്കെ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്തതിന് ശേഷമുള്ള ഫിനിഷിങ് ഇതേപോലെയാണ്, ഒരു ഫോക്ക് ഡിസൈനാണ്. അപ്പോൾ ഇത് തന്നെ മെറ്റീരിയൽ വേറെ ഉണ്ട്, അത് സിമെൻറ്റ് ടെക്സ്ചറിലൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി പൈസയാവും. ഇതിപ്പോൾ നമുക്ക് ഈ ഷോപ്പ് മൊത്തത്തിൽ ഇത് ചെയ്ത കാരണം അത്രയും എക്സ്പെൻസ് ആയിട്ടില്ല.
പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ക്ലിയർ അടിച്ച് കൊടുത്താലും ബെറ്ററായിരിക്കും. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാം. ഇതുമൂലം അത്യാവശ്യം ചെറിയ അഴുക്കൊക്കെ നമുക്ക് തുടച്ചാൽ ക്ലീനായി കിട്ടും. പിന്നെ ഗ്ലേസിങ് വേണമെന്നുണ്ടെങ്കിൽ, നല്ല തിളക്കം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ക്ലിയർ അടിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളെ വർക്കൊക്കെ അത്യാവശ്യം കംപ്ലീറ്റ് ആയി. സീലിങ്ങിലൊക്കെ നമ്മളൊരു വുഡിൻ്റെ വൈറ്റ് അടിച്ചിട്ട് ഓയിൽ പ്രൈമർ ഉപയോഗിച്ചിട്ട് വരച്ചേക്കണതാണ്. അതായത് വുഡ് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു ലൈറ്റ് കളറിലാണ് ചെയ്തത്.